ഞാൻ ഒരു ചെമ്പരത്തി കൊണ്ടുള്ള നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇങ്ങനത്തെ ചെമ്പരത്തി, അതിൻ്റെ പൂവിൻ്റെ ഇതും അടിയിലെ ഇതൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതാണ്. ചുമന്നത് മാത്രം എടുക്കുക, കണ്ടോ, ഇതുപോലെ കളഞ്ഞെടുക്കുക. 15 ചെമ്പരത്തി ഉണ്ട്, 15 ചെമ്പരത്തി. അതിനകത്തേക്ക് ഞാൻ ഒരു ഗ്ലാസ് പഞ്ചസാര ഇടണം. പഞ്ചസാര ഞാനിപ്പോൾ ഇടണത് അലിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് തിളപ്പിക്കാൻ പോവാ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ പഞ്ചസാര പൊടിച്ചിടണമെങ്കിൽ പൊടിച്ചിടാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഇട്ട് തിളപ്പിക്കുകയല്ലേ, അപ്പോൾ അത് അലിഞ്ഞോളും. വെള്ളം ഒഴിക്കണം, ഒരു കപ്പ് വെള്ളം ഒഴിക്കണം. 1 ലിറ്റർ വെള്ളം ഉണ്ടാവും. ഞാൻ ഇതിനകത്തേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ച് അടപ്പത്ത് വെച്ചേക്കാണ് കേട്ടോ. ഇത് തിളക്കട്ടെ. പഞ്ചസാര ഒരു ഗ്ലാസ് ഇട്ടിട്ടുണ്ട്, 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, 15 ചെമ്പരത്തി. ഇത് തിളച്ച് ഇതിൻ്റെ കളറൊക്കെ ഇളകി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ചെമ്പരത്തി തിളപ്പിച്ച് അതിൻ്റെ കൊറ്റനൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. എന്നിട്ട് ഇതിനകത്തേക്ക് നാരങ്ങ നീരൊഴിക്കണം. ഒന്ന് ചൂടാറട്ടെ. ചെമ്പരത്തി നാരങ്ങ ഡ്രിങ്ക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനതിനകത്തേക്ക് നാരങ്ങ നീരൊഴിക്കണം. ഒരു 6 നാരങ്ങ, നെല്ലിക്ക വലിപ്പത്തിലുള്ള നാരങ്ങയായിരുന്നു. സാധാരണ നാരങ്ങയാണെങ്കിൽ 3 നാരങ്ങയുടെ വലിപ്പം ഉണ്ടാവും. അത് ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. മധുരമൊക്കെ പാകത്തിനാണ് കേട്ടോ. ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. ഇതിനകത്തേക്ക് വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇപ്പോഴത്തേക്ക് ഞാൻ 2 ഐസ് ഇടാം. ചെമ്പരത്തി നാരങ്ങ ഡ്രിങ്ക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനുണ്ടാക്കിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താലാണ് മറ്റുള്ളവരിത് കാണുകയും എൻ്റെ വീഡിയോകൾ കാണാനുള്ള പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. പിന്നെ തൊട്ടടുത്ത ബെല്ലും അതിനടുത്ത് ഓളും നിങ്ങൾ പ്രസ് ചെയ്യുക. ഓള് പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. സഹായിക്കണേ.